ആലപ്പുഴ സമ്മേളനത്തിൽ വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞ ആ യുവ നേതാവ് ആരാണെന്ന ചോദ്യമാണ് ഇപ്പോൾ നാലുപാടിൽ നിന്നും ഉയരുന്നത്. സി പി എമ്മിലെ ആ യുവ നേതാവിനെ തേടി സോഷ്യൽ മീഡിയയിൽ വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോൾ അങ്ങനെ ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശം സമ്മേളനത്തിൽ ഉണ്ടായിട്ടേയില്ല എന്നാണ് പല നേതാക്കളും പറയുന്നത്. ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞത് ചിന്താ ജെറോമാണെന്ന് ചിലരും അതല്ല എം സ്വരാജാണെന്ന് മറ്റു ചിലരും പറയുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ തള്ളി നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയ്ക്ക് വഴി തുറന്നിട്ടിരിക്കുന്നത്. വി ടി ബൽറാം കേരളത്തിലെ ആദ്യത്തെ മുഴുവൻ സമയ ന്യൂസ് ചാനലായ ഇന്ത്യ വിഷന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി എട്ടിന് പങ്കുവച്ച ഒരു കുറിപ്പിന്റെ സ്ക്രീൻഷോട്ടാണ് പങ്കുവച്ചിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: സി പി എം സമ്മേളനത്തിലെ പൊതുചർച്ചയിൽ വി എസ് അച്യുതാനന്ദനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിനിധികൾ. വി എസ് ഒറ്റുകാരനാണ് എന്നും സമാന്തര പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നും പ്രതിനിധികൾ ആരോപിച്ചു. വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് ആണ് വേണ്ടത് എന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് എം സ്വരാജ് പറഞ്ഞു. വി എസിന് പിന്തുണയുമായി വയനാട്ടിൽ നിന്ന് പി കൃഷ്ണപ്രസാദ് സംസാരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി എട്ടിന് ഇന്ത്യ വിഷന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ പങ്കുവച്ച ഈ കുറിപ്പ് ഒരു ചോദ്യമായി ഉയർത്തുകയാണ് വി ടി ബൽറാം. അന്ന് ഇന്ത്യ വിഷൻ വാർത്താ വിഭാഗത്തിന് നേതൃത്വം നൽകിയിരുന്ന എം വി നികേഷ് കുമാർ, വീണ ജോർജ് എന്നിവർ ഇപ്പോഴെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. സഖാവ് വി എസിനെ കുറിച്ച് അന്ന് നിങ്ങൾ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയായിരുന്നു എന്നും വി ടി ബൽറാം ചോദിക്കുന്നുണ്ട്. ആലപ്പുഴ സമ്മേളനത്തിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു വാക്ക് പോലും ഉണ്ടായിട്ടില്ല എന്നും ഇതെല്ലാം മാധ്യമ സൃഷ്ടിയാണ് എന്നുമാണ് സി പി എം നേതാക്കൾ പറയുന്നത്. സ്വരാജാണ് വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞത് എന്ന് ചിലർ പറയുമ്പോൾ വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞത് കൊച്ചു പെൺകുട്ടിയാണ് എന്നായിരുന്നു മുൻ എം എൽ എ ആയ സുരേഷ് കുറുപ്പിന്റെ പരാമർശം. ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാതെ വി എസ് വേദി വിട്ട് പുറത്തേക്കിറങ്ങി എന്നാണ് സുരേഷ് കുറുപ്പ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാതൃഭൂമി ദിനപത്രത്തിന്റെ വാരാന്ത പതിപ്പിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്റെ വി എസ് എന്ന പേരിൽ എഴുതിയ ഒരു ലേഖനത്തിലാണ് സുരേഷ് കുറുപ്പിന്റെ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ വന്നത്. സമ്മേളനത്തിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് വാദം ഒരു യുവ നേതാവ് ഉയർത്തിയെന്ന് പിരപ്പൻകോട് മുരളിയും നേരത്തെ പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വരുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ അന്ന് ഇന്ത്യ വിഷൻ പങ്കുവച്ചത് എം സ്വരാജിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. അതിൽ എം വി നികേഷ് കുമാറും വീണ ജോർജും നിലപാട് വ്യക്തമാക്കണമെന്നാണ് വി ടി ബൽറാം പറയുന്നത്. എന്തായാലും വി എസുമായി ബന്ധപ്പെട്ട് ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശവും അതുമായി ഉണ്ടായ വിവാദങ്ങളും ഇപ്പോൾ വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്.